ഛത്തീസ്ഗഡിൽ നടന്ന സംഭവത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട മലയാളി കന്യാസ്ത്രീകളുടെ വിഷയം കേരളത്തിലും രാജ്യത്തും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഈ വിഷയത്തിൽ തങ്ങളുടെ കടുത്ത നിലപാട് ആവർത്തിച്ച് വിശ്വഹിന്ദു പരിഷത്ത് രംഗത്തെത്തി. കന്യാസ്ത്രീകൾ പ്രഥമ ദൃഷ്ട്യാ മനുഷ്യക്കടത്ത് ഉൾപ്പെടെയുള്ള ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചെയ്തവരാണെന്നും അവർക്ക് നിയമപരമായി ശിക്ഷ ഉറപ്പാക്കണമെന്നും വി എച്ച് പി സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് അനിൽ വിളയിൽ ശക്തമായി ആവശ്യപ്പെട്ടു. ഈ സംഭവം മതസംഘടനകൾ തമ്മിലുള്ള വാക്പോരിനും രാഷ്ട്രീയ ചർച്ചകൾക്കും പുതിയ മാനം നൽകിയിരിക്കുകയാണ്. അഡ്വക്കേറ്റ് അനിൽ വിളയിൽ പുറത്തിറക്കിയ പ്രസ്താവനയിൽ കന്യാസ്ത്രീകളായതുകൊണ്ടും മലയാളികളായതുകൊണ്ടും കുറ്റം ചെയ്താലും അവരെ രക്ഷിക്കണമെന്നത് ചില സംഘടനകളുടെ നയമാണെന്നും വിമർശിച്ചു. ഇത് അപലപനീയമായ നിലപാടാണെന്നും വി എച്ച് പി ചൂണ്ടിക്കാട്ടുന്നു. മനുഷ്യക്കടത്തിനിരയായ ആദിവാസി കുട്ടികളെക്കാൾ പ്രാധാന്യം കന്യാസ്ത്രീകൾക്ക് നൽകാൻ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ കാണിക്കുന്ന താൽപര്യം സംശയാസ്പദമാണെന്നും വി എച്ച് പി ആരോപിക്കുന്നു. കുറ്റവാളികൾക്ക് ശിക്ഷ നൽകണമെന്നാണ് ഞങ്ങളുടെ നിലപാട്, വിശ്വഹിന്ദു പരിഷത്ത് വ്യക്തമാക്കുന്നു. നിയമം എല്ലാവർക്കും ഒരുപോലെയാണെന്നും കുറ്റകൃത്യം ചെയ്യുന്നവർക്ക് അവരുടെ സാമൂഹിക പദവി നോക്കാതെ ശിക്ഷ ലഭിക്കണമെന്നുമാണ് വി എച്ച് പി ആവശ്യപ്പെടുന്നത്. ഛത്തീസ്ഗഡ് നിയമസഭയിൽ കോൺഗ്രസ് അംഗങ്ങൾ ഈ വിഷയത്തിൽ മൗനം തുടരുന്നത് കന്യാസ്ത്രീകൾ നിയമവിരുദ്ധ ഇടപാട് നടത്തി എന്നതിന്റെ തെളിവാണെന്ന് വി എച്ച് പി ചൂണ്ടിക്കാട്ടുന്നു. പ്രതിപക്ഷ പാർട്ടികൾ പോലും ഈ വിഷയത്തിൽ ശക്തമായ നിലപാടെടുക്കാത്തത് കുറ്റകൃത്യം നടന്നുവെന്നതിന്റെ സൂചനയാണെന്ന് വി എച്ച് പി വ്യാഖ്യാനിക്കുന്നുമുണ്ട്. കന്യാസ്ത്രീകൾ സമ്മർദ്ദതന്ത്രം പ്രയോഗിക്കാതെ നിയമം അനുശാസിക്കുന്ന രീതിയിൽ വിചാരണ നേരിടണമെന്നും അവർ ആവശ്യപ്പെട്ടു. ഇത് നിയമവാഴ്ചയെ മാനിക്കാനുള്ള ആഹ്വാനമായും കണക്കാക്കാം. പെൺകുട്ടികൾക്ക് തൊഴിൽ നൽകാനാണ് അവരെ കൊണ്ടുപോയതെങ്കിൽ അവിടുത്തെ തൊഴിൽ വകുപ്പിന്റെ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ടായിരുന്നു. നിയമപ്രകാരം ഇങ്ങനെ രജിസ്റ്റർ ചെയ്യാതെ കുട്ടികളെ കൊണ്ടുപോകുന്നത് നിയമലംഘനമാണ്. ഈ നടപടിക്രമങ്ങൾ പാലിക്കാത്തത് ദുരുപദേശങ്ങളെയാണ് സൂചിപ്പിക്കുന്നതെന്നാണ് വി എച്ച് പിയുടെ വാദം. കൊണ്ടുപോയവരിൽ ഒരു പെൺകുട്ടി പ്രായപൂർത്തിയാകാത്ത ആളാണെന്നതും വ്യക്തമാണ്. ഇത് പോക്സോ നിയമം ഉൾപ്പെടെയുള്ള ബാലാവകാശ നിയമങ്ങളുടെ ലംഘനമാണ്. പ്രായപൂർത്തിയാകാത്തവരെ ജോലിക്കായി കൊണ്ടുപോകുന്നതിന് കർശനമായ നിയമങ്ങളും നടപടിക്രമങ്ങളുമുണ്ട്. അത് പാലിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ അത് മനുഷ്യക്കടത്തിന്റെ പരിധിയിൽ വരും. ഈ കാര്യങ്ങൾ കന്യാസ്ത്രീകൾ പ്രഥമ ദൃഷ്ട്യാ കുറ്റം ചെയ്തുവെന്ന് തന്നെയാണ് തെളിയിക്കുന്നതെന്ന് വി എച്ച് പി ആവർത്തിച്ചു. വ്യക്തമായ നിയമലംഘനങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് സ്ഥാപിക്കാനാണ് വി എച്ച് പി ശ്രമിക്കുന്നത്. മനുഷ്യക്കടത്തിന് ഇരയാക്കപ്പെട്ടവർക്ക് നിയമസഹായം ഉൾപ്പെടെ നൽകാൻ വിശ്വഹിന്ദു പരിഷത്തും യുവജന പ്രസ്ഥാനമായ ബജ്രംഗ്ദളും തയ്യാറാണെന്ന് വാർത്താക്കുറിപ്പിലൂടെ വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഇത് ആദിവാസി സമൂഹത്തോടുള്ള തങ്ങളുടെ പ്രതിബദ്ധതയും ഈ വിഷയത്തിലെ താല്പര്യവും വിളിച്ചോതുന്നു. ഈ കുട്ടികൾക്ക് നീതി ഉറപ്പാക്കാൻ തങ്ങൾ ഏതറ്റം വരെയും പോകുമെന്ന സൂചനയും വി എച്ച് പി നൽകുന്നു. വി എച്ച് പി എന്തിനാണോ രൂപീകരിച്ചത് അതിനുവേണ്ടി ഏതറ്റം വരെ പോകുമെന്നും അഡ്വക്കേറ്റ് അനിൽ വിളയിൽ പ്രസ്താവനയിൽ വെളിപ്പെടുത്തി. ഇത് വി എച്ച് പിയുടെ പ്രത്യയശാസ്ത്രപരമായ നിലപാടുകളെയും മതപരിവർത്തനം പോലുള്ള വിഷയങ്ങളിൽ അവർ സ്വീകരിക്കുന്ന കടുത്ത നിലപാടുകളെയും ഓർമ്മിപ്പിക്കുന്നു.
ആദിവാസി വിഭാഗങ്ങളെ ലക്ഷ്യം വെച്ചുള്ള മതപരിവർത്തന ശ്രമങ്ങളെ വി എച്ച് പി ശക്തമായി എതിർക്കുന്ന സംഘടനയാണ്. ഈ പശ്ചാത്തലത്തിൽ കന്യാസ്ത്രീകൾക്കെതിരെയുള്ള മനുഷ്യക്കടത്ത് ആരോപണത്തിന് വലിയ പ്രാധാന്യം നൽകുന്നത് വി എച്ച് പിയുടെ വിശാലമായ അജണ്ടയുടെ ഭാഗമായിട്ടാണ് പലരും വിലയിരുത്തുന്നത്. വിഷയത്തിന്റെ സാമൂഹികവും നിയമപരവുമായ മാനങ്ങൾ ഈ സംഭവം കേവലം ഒരു ക്രമസമാധാന പ്രശ്നത്തിനപ്പുറം സാമൂഹികവും നിയമപരവുമായ നിരവധി ചോദ്യങ്ങളും ഉയർത്തുന്നുണ്ട്. കുട്ടികളെ, പ്രത്യേകിച്ച് ദുർബല വിഭാഗങ്ങളിൽപ്പെട്ട ആദിവാസി കുട്ടികളെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് ജോലിക്കായി കൊണ്ടുപോകുന്നതിന് നിലവിലുള്ള നിയമങ്ങൾ എത്രത്തോളം ഫലപ്രദമാണ്? കുട്ടികളുടെ സുരക്ഷയും അവകാശങ്ങളും ഉറപ്പാക്കാൻ അധികാരികൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഇത്തരം സാഹചര്യങ്ങളിൽ മതസ്ഥാപനങ്ങളുടെ പങ്ക് എങ്ങനെയായിരിക്കണം? നിയമ നടപടികൾ കൃത്യമായി നടക്കുകയും സത്യം പുറത്തു വരികയും ചെയ്യേണ്ടതും അത്യാവശ്യമാണ്. ഏതെങ്കിലും മതത്തിന്റെയോ സമുദായത്തിന്റെയോ പേരിൽ കുറ്റകൃത്യങ്ങൾ മറച്ചുവെക്കപ്പെടരുതെന്ന പൊതുവായ തത്വം ഇവിടെയും ബാധകമാണ്. അതേസമയം നിഷ്പക്ഷവും നീതിയുക്തവുമായ അന്വേഷണം നടക്കുന്നുവെന്ന് ഉറപ്പാക്കേണ്ടതും പ്രധാനമാണ്.